ഈ പുതപ്പ് പൊക്കി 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 ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ചേർന്ന് വരുമ്പോഴാണ് ഈ പുതപ്പ് പൊക്കി പൊക്കി കേറ്റിട്ട് മൂടി അങ്ങ് ഇടുന്നത്. നമ്മൾ ഒരുപാട് പുതപ്പ് മൂടിയിട്ടുള്ള തന്നെ വേറെ.
പാൻ്റൊക്കെ പൊക്കി ആര്യൻ നാണ്ട കിടക്കാൻ പോകുന്നു. നോക്കുന്നുണ്ട് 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 കേട്ടോ, നോക്കുന്നുണ്ടേ നോക്കുന്നുണ്ടേ. എന്നിട്ടാണ് ആ സാധനം പിടിച്ച് തലയിലോട്ട് ഇടുന്നത്. നോക്കുന്നുണ്ട്, സമ്മതിച്ച് നോക്കുന്നുണ്ട്.
ഇവിടെ എന്തിനാ അനന്തു കള്ളം പറയുന്നേ? എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങളെല്ലാരും കൂടെ ആ പാവത്തിന് ഇത് ചെയ്യുന്നേ? ഇനി അനുമോളെ സപ്പോർട്ട് ചെയ്യും. ആരാ അതൊക്കെ ചോദിക്കാൻ? അനുമോള് വിഷയത്തിൽ കറക്റ്റായിട്ട് റിവ്യൂ പറഞ്ഞത് അനന്തുവോ അതുലോ? Athulvlogs പുതപ്പിൻ്റെ ഇടയിലെ ലീലാവിലാസങ്ങൾ തുറന്നു കാണിക്കുന്നു. ലൈഫ് ഓഫ് അനന്തു അതൊന്നുമില്ല എന്ന് പറയുന്നു. ഓ, പുതപ്പിനകത്ത് എന്താണ് ചക്കരകളെ? എൻ്റെ പൊന്ന് ചേട്ടന്മാരെ. ഓക്കെ, നമുക്ക് ഇവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നത്. ഞാനിപ്പോൾ രണ്ട് റിവ്യൂ ഒക്കെ കണ്ട് ഒന്ന് ഉറക്കമൊക്കെ ഒന്ന് എണ്ണിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ റിവ്യൂ കണ്ടിട്ട് ചിരിച്ച് ചിരിച്ചൊരു പരുവായി സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും നമുക്ക് അനുമോൾ, ആര്യൻ, ജിസേൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം എന്ന് കരുതി. അതിനു മുമ്പ് ഒരു പോസ്റ്റ് ഞാൻ ഇവിടെ വെച്ചേക്കാം. നമ്മുടെ ആദില നൂറയുടെ ഒരു ചെറിയൊരു കാര്യമാണ്. ഇവിടെ നമ്മുടെ ജിഷിനോ ഒരുത്തൻ വന്നിട്ട് വലിയ ഡയലോഗൊക്കെ അടിച്ചായിരുന്നല്ലോ, എന്തെങ്കിലും കിസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ബിഗ് ബോസ് എന്തായാലും അത് പുറത്ത് വിടത്തില്ല എന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആദില നൂറയുടെ ഒരു സീനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അവരെല്ലാവരും വിചാരിക്കും ഈശ്വര അവർ കപ്പിൾസ് അല്ലേ, അതെന്തിനാ ഡാനി ഇപ്പോൾ ഇവിടെ എടുത്തിട്ടെന്ന് പറയുന്നത്. ഒന്നാമത് ഇവർ ലെസ്ബിയൻസ് കപ്പിൾസ് ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തിലെ തന്നെ ചില കുട്ടികൾ ഈ ഒരു വീഡിയോ കണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഇത് കണ്ടിട്ട് അതിലോട്ട് എന്താ അമ്മ ഇങ്ങനെയൊന്ന് വീട്ടിലായിട്ടുള്ളവരോടൊന്ന് ചോദിച്ചാൽ, അല്ല എന്താ അച്ഛാ ഇവരിങ്ങനെ കാണിക്കുന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വല്ല ഉത്തരം പറയാനുണ്ടോ? അത്രയൊന്നും വരത്തില്ലല്ലോ. ഒരു ബെഡിനകത്ത് കിടന്നിട്ട് ഒരു ഉമ്മ കൊടുത്തെന്നും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ജിസേൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തെന്ന് പറയും. ജിസേലിൻ്റെ ഹിന്ദി മൂവീസൊക്കെ ഒന്നും കാണാത്തതുകൊണ്ടാണ്. അവർ ഇൻസ്റ്റാ ഒക്കെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഒരു ഉമ്മ കൊടുത്തെന്നും പറഞ്ഞ് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചെയ്തെന്നും പറഞ്ഞിട്ട് അവർക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള ഗട്ട്സും കാര്യങ്ങളും ഉണ്ട് അവർക്ക്. അവർക്കൊരു ചുക്കും വരാൻ പോകുന്നില്ല ഇതൊക്കെ കൊടുത്തു കൊടുത്തില്ലെന്ന് പറയുമ്പോൾ. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഓക്കെ, അവരാ പുതപ്പിനകത്ത് ഇങ്ങനെ കിടന്നെന്നുള്ള ശരി, ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് അവർ പറയുന്നു. ചെയ്തെങ്കിൽ ഓപ്പണായിട്ട് പറയാൻ ഒരു മടിയില്ല. അത് അവരുടെ ഇതുവരെയുള്ള ലൈഫ് സ്റ്റൈലൊക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഞാനിവിടെ പ്രധാനപ്പെട്ട് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, life of Ananthu Athul vlogs സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം അവരുടെ റിവ്യൂസ് പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ട്, കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട്, അനന്തു ചേട്ടൻ്റെ വീഡിയോ ഉണ്ടല്ലേ, ഈ പറയുന്ന അതുലിൻ്റെ വീഡിയോ കാണുന്നില്ലേ എന്നൊക്കെ, നിങ്ങളൊക്കെ കൂട്ടുകാരല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ രണ്ടുപേരുടെ വീഡിയോ വെച്ച് സംസാരിക്കാം. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാനിന്ന് അനന്തു ചേട്ടൻ്റെ വീഡിയോ മൊത്തം ഇരുന്ന് കണ്ടപ്പം എനിക്ക് ഒരുപാട് ഹാപ്പി ആയിരുന്നു. അതുലിൻ്റെ ഞാൻ കണ്ടായിരുന്നു, ഞാൻ ഒരുപാട് ചിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് കറക്റ്റ് വീഡിയോയിലോട്ട് പോവാം.
ഇവരുടെ വീഡിയോയുടെ റിവ്യൂ ഞാനിപ്പോൾ പറയാം. പിന്നെ ഞാൻ രാവിലെ എണീച്ചാൽ വെളുപ്പിനെ ഇടും, അനന്തു ചേട്ടൻ വീഡിയോ ഇടും. ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ ഇരുന്ന് കണ്ടിട്ടേ കിടക്കത്തുള്ളൂ. പിന്നെ അതുൽ അവൻ 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ എന്നും വീഡിയോ ഇടും. അതെനിക്കറിയാം അവൻ്റെ സമയം കാര്യങ്ങളൊക്കെ. ഇപ്പം ഇവിടെ എന്നും എന്നോട് വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ അവൻ കിടക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ അതുലിൻ്റെ ഇന്നത്തെ വീഡിയോ കണ്ട് അനന്തു ചേട്ടനെ കണ്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ കിടക്കുന്നു. ഓക്കെ, അപ്പോൾ എനിക്കിതൊരു കോണ്ടന്റായിട്ട് ഞാനിത് സംസാരിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് എങ്ങനെ അനന്തു ചേട്ടൻ്റെ വീഡിയോന്നും അതുലിൻ്റെ നമുക്കാണെങ്കിൽ മിക്സഡ് അടിക്കാം, ഒന്ന് കണ്ടു നോക്കാം എന്തായാലും.
രണ്ടും കൂടി പുതപ്പിന്റെ അടിയിൽ. ഞാൻ കൂടുതലൊന്നും പറയണ്ട, രണ്ടും കൂടി എന്തായിരിക്കും കാട്ടി കൂട്ടിയെന്ന്. ഇപ്പൊ തന്നെ ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമല്ലോ. ഇനി പുതപ്പ് ഫുള്ള് മാറ്റി നോക്കുമ്പോ ബാക്കി എന്തായിരുന്നു അവസ്ഥ എന്ന് മനസ്സിലാക്കാം. ഞാൻ കൂടുതലൊന്നും പറയില്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോ. വേറൊരു വീഡിയോ കൂടി കൊടുക്കാം. അതായത് ഈ ആര് പുതപ്പിന്റെ അടിയിൽ കയറും മുന്നേ വന്നിട്ട് അവിടെ പരിസരങ്ങളൊക്കെ ഒന്ന് തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കുന്ന വീഡിയോ കണ്ടു നോക്കാം. ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം, അപ്പുറവും ഇപ്പുറവും അതുപോലെ പുതപ്പെടുത്ത് കാലിലോട്ട് ഇടുന്ന സമയത്തും ആ സൈഡും തിരിഞ്ഞു നോക്കുന്നത് വളരെ വ്യക്തമായിട്ട് കാണാം. എടാ, ഉറങ്ങാൻ വരുന്ന ഒരുത്തൻ ഇങ്ങനെയൊക്കെ നോക്കൂടെ? തന്റെ ബെഡ് നോക്കുന്നു, കയറി കിടക്കുന്നു, ഉറങ്ങുന്നു, അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളവരെല്ലാരും ഉറങ്ങിയോ എന്ന് നോക്കുന്നത് എങ്ങനെ കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ടാ?
എൻ്റെ പൊന്നണ്ണ, അണ്ണനൊരു കാര്യം വിട്ടുപോയി. അതിനു മുമ്പ് അവൻ പാൻറ്റൊക്കെ അങ്ങോട്ട് കയറ്റിയിട്ട് ചിലതൊക്കെ പിടിച്ചിടുന്നൊക്കെ ചേട്ടൻ ശ്രദ്ധിച്ചായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആയിരുന്നു. എല്ലാം കറക്റ്റായിട്ട് ഗവനിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പൊ നീ അത് എന്തായാലും മിസ്സാക്കിയത് വളരെ മോശമായി പോയി കേട്ടോ, അത് വളരെ മോശമായി പോയി. എൻ്റെ പൊന്നണ്ണ, അണ്ണ ബാക്കി പറ.
ഇപ്പൊ അനുമോള് പറഞ്ഞ കാര്യമായിട്ടൊന്ന് കണക്ട് ആവുന്നില്ലേ? അനുമോൾ എന്താ പറഞ്ഞേ? ആരും തിരിഞ്ഞു നോക്കിയ സമയത്ത് ഞാൻ കണ്ണടച്ച് കിടന്നു, എപ്പിസോഡ് കണ്ടാണല്ലോ, ഞാൻ കണ്ണടച്ച് കിടന്നു, അഭിനയിച്ച് കിടന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പറഞ്ഞ പിന്നെ ആഹാ ഊഹിന്നാവും. പിന്നെ അനുമോൾ ഈ കാര്യം പൊളിച്ചടുക്കിയതുകൊണ്ട് നമുക്കിനി അതിന്റെ എക്സ്പ്ലനേഷൻ ഫുള്ള് ക്ലിയർ ചെയ്ത് തരാമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ വന്നത് സുഹൃത്തുക്കളെ.
അടുത്ത വീഡിയോ നീ പറയേണ്ടത് എന്തുകൊണ്ടാണ് ആര്യൻ പാൻറ്റൊക്കെ കയറ്റിയിട്ടത്, എന്തിനാണ് ചിലതൊക്കെ പിടിച്ചിട്ടത്, അതും കൂടെ പറയണം. എൻ്റെ ഒരു അഭിപ്രായമാണ്, അതും കൂടെ പറഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം എടാ, ഈ നോക്കുന്നേക്കാളും മെയിനായിട്ടുള്ള കാര്യം അതാ, നീ എല്ലാം ഇങ്ങനെ സൂക്ഷ്മയോടെ ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
ഈ കാര്യം പൊളിച്ചടുക്കിയതുകൊണ്ട് നമുക്കിനി അതിന്റെ എക്സ്പ്ലനേഷൻ ഫുള്ള് ക്ലിയർ ചെയ്ത് തരാമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ വന്നത് സുഹൃത്തുക്കളെ. ഇത് മാത്രമല്ല, ഒരുപാടുണ്ട്. ഇപ്പൊ എല്ലാം നിരത്തി തന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ.
ഈ പുതപ്പ് പൊക്കി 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 ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ചേർന്ന് വരുമ്പോഴാണ് ഈ പുതപ്പ് പൊക്കി പൊക്കി കയറ്റിയിട്ട് മൂടി അങ്ങ് ഇടുന്നത്. നമ്മൾ ഒരുപാട് പുതപ്പ് മൂടിയിട്ടുള്ള തന്നെ, വേറെ ആർക്കും മൂടി കൊടുത്തെന്നല്ല, ഞാൻ സ്വന്തമായിട്ട് മൂടിയ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് പുറമേ നിന്ന്
എന്തോ എന്തോ എടാ കള്ള, നീ ഒരുപാട് ആൾക്കാർക്ക് പുതപ്പ് എന്തോ പറയാൻ വന്നിട്ട് നൈസായിട്ട് അങ്ങ് വിഴുങ്ങിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വല്ലാത്ത പൊക്കലാ, ഇച്ചിരി കൂടുന്നുണ്ട്.
മൂടിയ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പുതപ്പ് എടുത്തിട്ട് ഒരുമിച്ചിങ്ങനെ ദേഹത്ത് അവർ ചേർന്നതിന് ശേഷം ഇതെടുത്ത് പുറത്തിടുന്നതായിട്ട് ഈ പുതപ്പ് മോഡലിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? നോക്കി നോക്ക്, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നോക്കണം ഇതൊക്കെ. അതിനുശേഷം സൂക്ഷിച്ച് നിങ്ങൾ നോക്കണം. നോക്കുന്ന സമയത്ത് ഈ പുതപ്പ് അനങ്ങുന്നത് കാണാൻ പറ്റും. പിന്നെ അതിന്റെ അടിയിൽ രതി പുഷ്പം പൂക്കുന്നു യാമം മാറിടം രസകേളി തടാകം സുഖസോമം പൂക്കുന്നു യാമം. ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ, ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. ഇതൊക്കെ തന്നെ കിസടിച്ചെന്ന് അനുമോള് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അത് 100% കറക്റ്റാണ്. പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് ചെറിയ ആരോപണമല്ല അനുമോള് വയ്ക്കുന്നത്. ഒരു വ്യക്തിയെ തന്റെ ക്യാരക്ടറിനെ അവരെ നശിപ്പിക്കുന്ന രീതിയിലുള്ള സാധനമാണ് എടുത്തു വച്ചിട്ടുള്ളത്.
അപ്പം അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ ആ ഒരു പുതപ്പ് ഇങ്ങനെ മൂടി ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് അവിടെ കിസ്സടിയും പരിപാടിയും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ അനുമോൾ ഇപ്പം തൊട്ടടുത്ത് കിടപ്പുണ്ടെന്ന് പറയുന്നു. ഓക്കെ, ഞാൻ അനന്തു ചേട്ടൻ്റെ വീഡിയോക്കകത്ത് ആ തൊട്ടടുക്കുന്ന വ്യക്തിനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ആ വ്യക്തി പൂര ഉറക്കമാണ്. അപ്പം അന്നത്തെ ഡേറ്റ് വെച്ച് നോക്കുമ്പം അനുമോൾ ജയിലിനകത്താണെന്ന് അറിയാൻ കഴിഞ്ഞാൽ അത് ശൈത്യമാവാൻ ആ ചാൻസ് എന്നും പറയുന്നു. ഒരു പക്ഷേ ഓക്കെ, ശൈത്യമല്ല അനുമോളാന്ന് കരുതുക. അനുമോളാണെങ്കിൽ ആ പറയുന്ന വ്യക്തി അവിടെ ഭയങ്കര ഉറക്കമായിരുന്നു. കാരണം എത്തി നോക്കുകയോ ഏറെ കണ്ടിട്ട് നോക്കാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ കിടക്കുകയായിരുന്നു അവിടെ. ഓക്കെ, എനിക്ക് തോന്നുന്നു അതുലിന് എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ തോന്നുന്നു. ഉള്ള കാര്യം തുറന്ന് പറയാലോ, നമ്മൾ കൂട്ടുകാരനൊക്കെയാണ്. എന്തായാലും നമ്മളെ റിവ്യൂ ആൾക്കാർ ഒപ്പീനിയൻ ചോദിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു വിഷയത്തിനെ കുറിച്ച് ചെയ്യുമ്പോൾ അത് ശരിയാണെങ്കിൽ ശരിയെന്ന് പറയും, തെറ്റാണെങ്കിൽ തെറ്റെന്നും പറയും. അത് അവനും അറിയാം, നല്ല കാര്യം. ഓക്കെ, ഇനി നമുക്കൊരു വീഡിയോ കൂടെ വെക്കാം.
പോലായി. എന്നിട്ട് ഈ പൊട്ടിച്ച സമയത്ത് എടാ എന്നെ പറ്റിയിട്ട് വെറും ഒരു ഇല്ലാത്ത ആരോപണം, അതൊരു പെണ്ണ് കേസ്, ഒരു പെണ്ണിനെ ചേർത്ത് വെച്ച് പറഞ്ഞ് ഒരു ഇല്ലാത്ത ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയല്ല നിൽക്കുന്ന, ആരും നിൽക്കുന്ന പോലെ അല്ല. ബാക്കി എല്ലാ കേസിലും വലിയ വായ്ത്താളം ഇടിച്ചു കയറുന്ന ആര്യൻ അവിടെ പതറുന്നു. അവന്റെ പതർച്ച, അവൻ അവിടെ പതറി നിൽക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്.
ഇല്ലാത്ത കാര്യമല്ല അനുമോൾ പറഞ്ഞിട്ടുള്ള. അനുമോൾ അങ്ങനെ പറയേണ്ട കാര്യവുമില്ല. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഗിസയിൽ ഇരുന്നിട്ടുള്ള രീതി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഇത്രയും വലിയൊരു ആരോപണം വന്നപ്പോഴും ഗിസയിൽ ഒരുമാതിരി പമ്മി പമ്മിയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ലിപ്സ്റ്റിക്കിൽ തൊട്ടെന്നും ചുണ്ടിൽ തൊട്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ വായ്ത്താളം വലിയ കോര കോര പ്രസംഗിച്ച ഗിസയിൽ അവിടെ ആ സ്പോട്ടിൽ മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ തെറ്റ് തന്റെ ഭാഗത്തുണ്ടെന്നും അല്ലെങ്കിൽ അനുമോൾ പറഞ്ഞത് സത്യമായതുകൊണ്ടുമാണ് ഗിസയിൽ അവിടെ മിണ്ടാതിരിക്കുന്നത്. അതിന്റെ കുറച്ച് തെളിവുകളെ ഞാൻ കാണിച്ചു തരാം. ഗിസയിലെ ഈ ഫോട്ടോ കൊടുക്കാം. ഇത് അനുമോള് അവിടെ ഫ്രണ്ടിൽ നിന്ന് ലിവിംഗ് റൂമിന്റെ അവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഗിസയിലെ ഇരിപ്പാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. അയിര് തേഞ്ഞൊട്ട്.
ഞാൻ ആ ലൈവ് 2 മണിക്കൂറോളം ഇരുന്ന് കണ്ടൊരു വ്യക്തി, 2-2.5 മണിക്കൂറോളം എടുത്തെന്ന് തോന്നുന്നു ആ ഒരു പ്രശ്നം. അപ്പൊ ആ ലൈവ് കണ്ട ഒരാളെന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ഇവിടെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, നീ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മോനെ ആര്യ നീ എന്തിനെ കടന്ന് ഇങ്ങനെ ദേഷ്യപ്പെടണം, എന്തിനെ കടന്ന് ദേഷ്യപ്പെടണം? അപ്പൊ എൻ്റെ അടുത്ത് ഈ ഒരു സംഭവം പറയുമ്പോൾ ഞാനും ആര്യനെ പോലെ റിയാക്ട് ചെയ്യത്തുള്ളൂ. കാര്യങ്ങൾ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാനേ നോക്കത്തുള്ളൂ. ചിലപ്പോൾ ദേഷ്യം വിടും. എന്റെയൊക്കെ ആ സ്ഥാനത്ത് ഞാൻ വല്ലതാണെങ്കിൽ കൊങ്ങയ്ക്ക് പിടിച്ച് താഴെ അടിച്ചേനെ. കാരണം അറിയാത്ത കാര്യങ്ങൾ വിളിച്ച് പറയുവാണെങ്കിൽ. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അപ്പം ജിസേൽ അവിടെ മിണ്ടാതിരിക്കുന്നത്. ജിസേൽ കുറേ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, നമ്മൾ തെറ്റ് ചെയ്യാത്തവർ സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഇതിന് ഇങ്ങനെ മാത്രം ടെൻഷൻ അടിക്കേണ്ടതും അല്ലെങ്കിൽ ഇങ്ങനെ മാത്രം ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയുന്നു. ഇവിടെ ജിസേലെല്ലാം ഇങ്ങനെ മിണ്ടാതിരുന്ന് ഇങ്ങനെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. മറുപടി പറയേണ്ടത് അവർ മറുപടിയും പറയുന്നുണ്ട്, മറുപടി പറയുന്നിടത്ത് മറുപടിയും പറയുന്നുണ്ട്. അത് ഞാൻ ലൈവ് കണ്ടതാ. ഓക്കെ, അതുലിന്റെ ഈ ഒരു റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുലിന്റെ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മൊത്തം അനുമോൾ സപ്പോർട്ടായിട്ടാണ് കൂടുതലും എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാനത് അതിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എടാ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അവന്റെ കണ്ണിലെ കാര്യങ്ങളാണ് അവൻ തുറന്നു പറയുന്നത്. ഓക്കെ, കാരണം ഇത് എന്നോട് ആൾക്കാർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏറ്റവും എല്ലാവർക്കും അറിയാം അതിലും ഞാനുമായിട്ടുള്ള കൂട്ടും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്. അത് നിങ്ങൾ അതങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എപ്പോഴാണെങ്കിലും അവസാനം ലാസ്റ്റ് കോൾ ചെയ്തിട്ട് എന്നെ വിളിച്ചിട്ട് അവൻ കിടക്കത്തുള്ളൂ. ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ച് അത് ഇങ്ങനെയൊക്കെയാടാ, അങ്ങനെയൊക്കെ ചെയ്യണം, അതായിരിക്കും നല്ലത്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് എപ്പോഴും ക്ലിയർ ചെയ്ത് തരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും അതുലിന് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അതിൽ മാത്രമല്ല, അവൻ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്താണെങ്കിലും നല്ല കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. വിഷയങ്ങളല്ല, നല്ല കാര്യങ്ങൾ. അപ്പം അതൊക്കെ എനിക്കറിയാം പേഴ്സണലി, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയാം. അപ്പം ഈ ഒരു വിഷയം ചെയ്യാൻ ഞാൻ ഒന്നും കൂടെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിച്ചപ്പോൾ അപ്പം അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് അനന്തു ചേട്ടൻ്റെ വീഡിയോ കൂടെ ഞാൻ വെച്ച് തരാം. പുള്ളിയുടെ ഇൻട്രോ തന്നെ അടിപൊളിയായിരുന്നു. കാരണം ഞാൻ ആ ഒരു വീഡിയോ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരുപാട് ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ സ്ഥിരം എപ്പിസോഡിന്റെ റിവ്യൂ ഒന്നുമല്ല. അനുമോൾ ഇന്ന് പറഞ്ഞ പല കാര്യങ്ങളിലും ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, കുറെ ഡൗട്ട്സ് ഉണ്ട്, ഇവിടെ പറഞ്ഞ കള്ളമാണോ എന്ന് ഉള്ള സംശയങ്ങളുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് സമ്മറി ഓഫ് the issue. രണ്ടുപേരും ഇരിക്കുകയാണ്, അതിന്റെ മേളിൽ ഒരു ബ്ലാങ്കറ്റ് ഇട്ടപ്പോഴത്തേക്ക് സീൻ മാറി.
സത്യം, രണ്ടുപേരും ഇരിക്കുകയാണ്, ഒരു ബ്ലാങ്കറ്റ് ഇട്ടപ്പോഴത്തേക്ക് സീൻ മാറി. ഇതുപോലെ എത്ര പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാനൊരു ദിവസം എന്നെ വിളിച്ചിട്ട് നോക്കിയാ, ഡാനി ഞങ്ങളൊരു കാര്യം കണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ വെച്ചാൽ എന്തുവാ സംഭവം എന്ന് വെച്ചാൽ, നീ അവിടെ നിന്നപ്പം നിന്റെ താഴെ ഒരു പെണ്ണിരിപ്പുണ്ടായിരുന്നല്ലോ എന്ന് വെച്ചു. ഞാൻ താഴെ എവിടെ വെച്ച്, ഏത് സ്പോട്ട്? എടാ മറ്റേ സ്കൂളിലെ വിഷയം കേട്ടോ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഞങ്ങളുടെ +1 പഠിക്കുന്ന സമയത്ത്. അപ്പം ഞാനിങ്ങനെ നിൽക്കുകയാണ്, അതിൻ്റെ താഴെന്ന് വെച്ചാൽ ഓണ സെലിബ്രേഷൻ അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ടിൽ ഒരാൾ പൂവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഞാനും ഒരു കൊച്ചുമൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ബാക്കിൽ നിന്ന് കാണുന്നവർക്ക് വേറെ രീതിയിലാണ് വ്യൂ തിരിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇതെനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. എടാ ഞാൻ പറഞ്ഞു നീ എത്ര പൊട്ടനാണോന്ന് ചോദിച്ചു. ഇന്ന പോലെ എടാ സംഭവം ഇന്ന കാര്യം കൊണ്ടാണെന്ന് പറഞ്ഞു. ആണല്ലേ, അതവിടെ ആ ഒരു വിഷയം അവിടെ ഇങ്ങനെയൊക്കെ കുറേ തെറ്റിദ്ധാരണകളൊക്കെ നിങ്ങളുടെ ആരെങ്കിലും ലൈഫിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തു, അറിയാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ അനന്തു ചേട്ടനാ ഈ അതിൽ ഏതോ ഒരു ഇതുണ്ടല്ലോ പുതപ്പ് മൂടുന്നതൊക്കെ, പുള്ളി പറയുന്ന കാര്യങ്ങളുണ്ട്, അതൊന്ന് വെച്ച് തരാം. ഞാനിതൊക്കെ ഓൾറെഡി എല്ലാം ചെക്ക് ചെയ്ത് ഹോട്ട്സ്റ്റാറിലാണെങ്കിൽ എനിക്കിവിടെ വലിയ സ്ക്രീനാണ്, സ്ക്രീനിൽ എല്ലാം ഇരുന്ന് നോക്കി കറക്റ്റായിട്ട് കണ്ടിട്ട് ഞാൻ ഇരുന്ന് അതേ സെയിം സാധനം തന്നെ ചേട്ടൻ അടിച്ചു വെച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നു ചേട്ടൻ ചെയ്ത് വെച്ചത്. ഞാൻ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഭയങ്കരമായിട്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഇതാണ് ആ ഒരു വീഡിയോ. ആര്യൻ വരുന്നു, പുതപ്പൊക്കെ എടുത്തിട്ട് കേറി കിടക്കുന്നു, പുതപ്പനങ്ങുന്നു. അന്നേരം ഈ ഒരു വീഡിയോയിൽ ആര്യൻ തന്റെ റൈറ്റ് സൈഡിലോട്ട് നോക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് കിടക്കുന്ന ബെഡിലോട്ട് നോക്കുന്നുണ്ട്. അപ്പൊ അനുമോളുടെ ഒരു ഡയലോഗും ഈ ഒരു വീഡിയോയും കൂടെ വെച്ചിട്ടാണ് പലരും കാര്യങ്ങൾ വ്യാഖ്യാനിച്ച് പറയുന്നത്. ഓരോരുത്തർ പറയുന്നത് എന്താണ്, ആര്യൻ താണ്ടെ അനുമോളെ നോക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ കിടക്കുന്നതിന് മുമ്പ് ആര്യൻ ചുറ്റും നോക്കുന്നുണ്ട്, ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, ആര്യൻ നോക്കുന്നുണ്ടോ നോക്കാം. കിടക്കുകയാണ്, ആണ്ടെ പാൻ്റൊക്കെ പൊക്കി ആര്യൻ നാണ്ടെ കിടക്കാൻ പോകുന്നു. നോക്കുന്നുണ്ട് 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 കേട്ടോ, നോക്കുന്നുണ്ടേ നോക്കുന്നുണ്ടേ. എന്നിട്ടാണ് ആ സാധനം പിടിച്ച് തലയിലോട്ട് ഇടുന്നത്. നോക്കുന്നുണ്ട്, സമ്മതിച്ച് നോക്കുന്നുണ്ട്. അന്നേരം ചിലപ്പോ അനുമോള് കാണാൻ സാധ്യതയുണ്ട്. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. ആര്യൻ ആ സൈഡിലോട്ട് നോക്കുമ്പോ ആ ബെഡിൽ അനുമോൾ ഉണ്ടോ ഇല്ലയോ എന്നും കൂടി നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. ആ ബെഡിന്റെ പട്ടം ഞാൻ കാണിച്ചു തരാം. ആ ബെഡിൽ ഒരാൾ താണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ആരും തന്നെ ഇല്ല. അവിടെ ഒരു തലാണ മാത്രമേ ഉള്ളൂ. ഈ കിടക്കുന്ന ഒന്നെങ്കിൽ ശൈത്യ ആവാം, അല്ലെങ്കിൽ അനുമോളാവാം. രണ്ടുപേരാവാനും സാധ്യതയുണ്ട്. മോസ്റ്റ് ഓഫ് the കേസിലും ശൈത്യ ബെഡ് മാറി കിടക്കാറില്ല. അനുമോള് ജയിലിലാവാനോ അല്ലെങ്കിൽ അനുമോള് വേറെ ഏതെങ്കിലും കലാപരിപാടിക്ക് പോകാനുള്ള സാധ്യതയുള്ളൂ. ശൈത്യ നേരത്തെ കാലത്തും കയറി കിടന്ന് ഉറങ്ങുന്ന ഒരു കൊച്ചാണ്. ഇൻ കേസ് ഇനി അത് അനുമോളാണ്, അവിടെ കിടക്കുന്ന അനുമോളാണെന്ന് നമുക്കൊന്ന് അസ്യൂം ചെയ്യാം. ആ കിടക്കുന്ന വ്യക്തിയുടെ മൂവ്മെന്റ് ഞാനൊന്ന് കാണിക്കാം.
ഒരു കാര്യം പറയട്ടെ, നമ്മൾ റിവ്യൂ ഓരോരുത്തരും ഓരോ കാഴ്ചപ്പാടാണ്. ഈ ബിഗ് ബോസ് ഷോയിലാണെങ്കിൽ പോലും ഓരോ വ്യക്തിയുടെയും കാഴ്ചപ്പാട് തന്നെ ഞാൻ പറയും. പുറത്തു നിന്ന് കളി കണ്ട് വന്നൊരു വ്യക്തിയാണ് ഈ മസ്താനി എന്ന് പറഞ്ഞ പെണ്ണ്. അവള് കണ്ടോ രണ്ടും കൂടെ ചെയ്യുന്നത്? ഇല്ല, ഒരു കാര്യം എഴുതി ഒപ്പിട്ടുതരാം. മസ്താനി ഇരുന്ന് എന്തായാലും ലൈവ് കാര്യങ്ങളൊന്നും ഫുൾ ഇരുന്ന് കാണുമെന്ന് എനിക്കൊന്നും തോന്നുന്നില്ല. രാത്രിത്തെ കാര്യങ്ങളൊക്കെ അടുത്തടുത്ത് രണ്ടും കൂടെ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ആരെങ്കിലും അവർ പരസ്പരം ചുംബനം വെക്കുന്നൊന്നും കണ്ടൊന്നും ചെയ്യല്ലോ. അനുമോടെ ചിന്തയില്ല. ഓക്കെ, അനുമോളിന് അങ്ങനെ തോന്നി കാണുമായിരിക്കാം. ചിലപ്പോൾ അവിടെ ചെന്ന സമയത്ത് പുതപ്പ് മൂടി കിടക്കുന്നു എന്നുള്ള രീതി ചിലപ്പോൾ കണ്ടു കാണാം. മസ്താനി പുറത്തു വന്ന്, ജിഷനും കൂടെ പുറത്തു വന്ന് വന്ന് കണ്ടതാണ്. മസ്താനി ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഓ അപ്പം അത് സത്യമാണെന്നുള്ളൊരു ചിന്ത. ഓ അപ്പോൾ പുറത്തൊരു ഉമ്മ വെച്ചു, ഉറപ്പിച്ചു. അത് മസ്താനിയുടെ കൂടെ ഉള്ള രീതിയിൽ സംസാരത്തിൽ അനുമോക്ക് മനസ്സിലായി. അനുമോൾ അത് വെച്ചിട്ടാണ് ഇന്നലെ പറഞ്ഞത്. ഇന്നലെ ആ സത്യം വിളിച്ചു പറഞ്ഞത് ഇന്ന പോലെ അവർ കിസ്സടിച്ചു എന്നുള്ള രീതിയിൽ ഉറപ്പാണ്. അതാണ് ഇവക്ക് ഇത്ര കോൺഫിഡൻസ് വരാൻ കാര്യം. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഉമ്മ വെച്ചാൽ അവർ ഓപ്പണായിട്ട് പറയാം. അവർ നോർത്ത് ഇന്ത്യൻസ് വളർന്ന ഒരാൾക്കാരാണ്. പ്രത്യേകിച്ച് ജിസേലിനൊക്കെ ഇതൊക്കെ ഏറ്റവും ചെറിയൊരു കാര്യമാണ് അവർക്ക്. അവിടെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ, മീൻസ് അവിടെ സിനിമയുടെ രീതി നോർത്ത് ഇന്ത്യൻസ് വളർന്ന വെച്ചൊക്കെ നോക്കുമ്പോൾ നിസ്സാരമായിട്ടുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഓക്കെ, അനന്തു ചേട്ടൻ പറയുന്ന ബാക്കി കാര്യം കൂടെ ഞാൻ വെച്ചുതരാം. ഓരോരുത്തരുടെ കണ്ണിലിരിക്കുന്ന പോലെ ഇരിക്കും, കാണുന്നവൻ്റെ ചിന്ത പോലെ ഇരിക്കും. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഇപ്പം ചിലവർ വിചാരിക്കും കൂടെ വന്നിട്ട് നീ അതുലിനിട്ട് ഉണ്ടാക്കി എന്ന് പറയുന്ന ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ വരുമായിരിക്കും. അവൻ എന്നെ അറിയാം, അവൻ എന്നെ നല്ല രീതി അറിയാം, അതുപോലെ തന്നെ അനന്തു ചേട്ടൻ എന്നെ നല്ല രീതി അറിയാം. നമുക്ക് ഉള്ള ഫ്രണ്ട്സ് ഈ ഒരു ഇതിൽ തന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്, അവർക്ക് നമ്മളെ നല്ല രീതി അറിയാം. അവർക്കറിയാം ഇടയ്ക്കൊന്നിട്ട് ഉണ്ടാക്കത്തില്ല. പിന്നെ ഉണ്ടാക്കുന്നവന്മാരെ നമ്മൾക്ക് നല്ല രീതി അറിയുകയും ചെയ്യാം. നമ്മൾ ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കമൻ്റ് ഇട്ട് മെഴുകാൻ വരുന്നവരോട് ഞാൻ അഡ്വാൻസ് ആയിട്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് ആ അപ്പുറത്തെ ബെഡിൽ കിടക്കുന്ന ആൾ ഉറങ്ങിയില്ലെന്ന് നോക്കാം. അനന്ത് ചേട്ടാ പറയട്ടാ.
കണ്ടല്ലോ, നോക്കിക്കോ, എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് അനങ്ങുന്നുണ്ടോ എന്നൊന്ന് നോക്കുക കേട്ടോ. ഒരു തരത്തിലുള്ള അനക്കവും ആ കിടക്കുന്ന വ്യക്തിക്കില്ല. കൈ അനങ്ങുന്നില്ല, കാലനങ്ങുന്നില്ല, തലയനങ്ങുന്നില്ല, ഒന്നുമില്ല. കിടക്കുന്ന ആ 1 മിനിറ്റ് വീഡിയോക്കകത്ത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ തന്നെ കിടക്കാണ്, ഒരനക്കവും ഇല്ല. കാണുന്നുണ്ടേ എന്ന് വെച്ചാ ആ വ്യക്തി ചത്ത പോലെ കിടന്ന് ഉറങ്ങുകയാണ്. നല്ല ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലാണ്. ഒന്ന് തല പൊക്കി നോക്കിയാലേ അവിടെ കിടക്കുന്നത് കാണാൻ പറ്റുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് കണ്ണെങ്കിലും ഒന്ന് പൊക്കി നോക്കുമ്പോ എന്തെങ്കിലും ഒരു മൂവ്മെന്റ് വരും, കയ്യോ കാലെങ്കിലും അനങ്ങും. ആ കിടക്കുന്ന വ്യക്തി അനുമോളാണെങ്കിലും ശൈത്യാണെങ്കിലും നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ഈ വീഡിയോ വെച്ചിട്ട് അനുമോള് പറയുന്നത് കമ്പയർ ചെയ്യാൻ ഒരു
ഓക്കെ, ആ വ്യക്തി അത് കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുലിൻ്റെയും അനന്തു ചേട്ടൻ്റെയും കൂടെ വീഡിയോ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ കറക്റ്റായിട്ട് തോന്നുന്നത് അനന്തു ചേട്ടൻ പറഞ്ഞായിട്ടാണ്. എന്ന് വെച്ചാൽ അതുലിൻ്റെ ഒരാളെ ചിലപ്പോൾ അവൻ്റെ കണ്ടുപിടുത്തം ഇങ്ങനെ ആയിരിക്കാം. ഭൂരിഭാഗം എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ട് അതുലിനാണ്, ഭയങ്കര സപ്പോർട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ അറിയേണ്ടത് ഈ ആഴ്ചയിലെ അവസാനം ലാലേട്ടൻ വരുമ്പോഴായിരിക്കും. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അനുമോക്കെതിരെ വരാനേ ചാൻസ് ഉള്ളൂ. കാരണം എനിക്കും അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. കാരണം ഞാൻ ഓരോന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ അനുമോളുടെ ചിന്താഗതിയായിട്ടായിട്ട് എനിക്ക് തോന്നുന്നത് അനുമോൾ കുറേയൊക്കെ എല്ലാം ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാരെ ഒക്കെ വെച്ചിട്ടാണ് ഈ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ അനുമോൾ എന്തോ അത് കണ്ടിട്ടുണ്ട്. അവർ പരസ്പരം ഉമ്മ വെക്കുന്നൊന്നും കണ്ടിട്ടില്ലായിരിക്കും, ബെഡ്ഷീറ്റ് മറിച്ചുള്ള പരിപാടിയാണെന്നാണ് പറയുന്നത്. ഓക്കെ, അതും പുള്ളിക്ക് ഉറപ്പില്ല. പിന്നെ ഈ ഓരോരുത്തരുടെ വാക്ക് കേട്ടിട്ട് അത് വായിന്ന് വീണത്. മസ്താനി അത് പറഞ്ഞതാണ് എന്നുള്ള രീതി പുറത്ത് അങ്ങനെ വന്നു എന്ന് പറഞ്ഞതിൻ്റെ ഇത് വെച്ചിട്ടാണ് ഇവളീ കാട്ടിക്കൂട്ടിയത്. അത് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ രണ്ട് വ്യക്തികളുടെ ആരാന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all, bye bye.